അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, പരിശുദ്ധമായ റമദാൻ മാസം അതിൻ്റെ ഓരോ നിമിഷങ്ങളും നമ്മോട് വിട പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞുപോയ റമദാനുകൾ എത്രമാത്രം എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റി എന്നതും വരാനിരിക്കുന്ന റമദാനിൻ്റെ ദിനരാത്രങ്ങളെ കൂടുതലായി എനിക്ക് എങ്ങനെയെല്ലാം ഉപയോഗപ്പെടുത്താൻ പറ്റുമെന്നതിനെക്കുറിച്ചുള്ള ചിന്തകളും സദാ നമ്മളിലുണ്ടായിരിക്കണം. ഒരർത്ഥത്തിൽ മറ്റുള്ള ആളുകളിൽ നിന്ന് നമ്മൾ ഒരുപാട് ഭാഗ്യവാന്മാരാണ്. എല്ലാ ദിവസവും ഇങ്ങനെയുള്ള സദസ്സിൽ വന്നിരിക്കാനും റമദാനിനെക്കുറിച്ച് അതുപോലെ തന്നെ ദീനിനെക്കുറിച്ച് റബ്ബിനെക്കുറിച്ചെല്ലാം ഓർമ്മപ്പെടുത്തലുകൾ നിരന്തരമായി ലഭിക്കാനും അതിലൂടെ ഈ റമദാനിൻ്റെ ദിനരാത്രങ്ങളെ കൂടുതൽ ഊർജ്ജസ്വലമാക്കുവാനും നമുക്ക് സാധിക്കുന്നുവെന്നത് വലിയ ഒരു ഭാഗ്യം തന്നെയാണ്. അതിനെ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുക എന്നതാണ് ആമുഖമായി ഞാൻ നിർവഹിച്ചത്. അള്ളാഹു ഈ റമദാനിനെ പരിപൂർണാർത്ഥത്തിൽ സ്വീകരിക്കുന്ന ആളുകളായി നമ്മെ, അങ്ങനെയുള്ള ആളുകളിൽ അള്ളാഹു തആല നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ അടിമകളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഏറ്റവും വലിയ ബാധ്യത എന്താണ് എന്ന ചോദ്യത്തിന് എന്തായിരിക്കും ഉത്തരം? നമുക്ക് ഉള്ള ബാധ്യതകളിൽ, ഹക്കുകളിൽ, അറബിയിലെ ഹക്ക് എന്നാണ് പറയുക, ആ ഹക്കിൽ ആരോടാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ബാധ്യതയുള്ളത്?
ആരോടാണ്? അള്ളാഹിനോട്. ഓക്കെ. ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ ബാധ്യത ഉള്ളത് അവൻ്റെ റബ്ബിനോടാണ്. അള്ളാഹിനോടുള്ള ബാധ്യത എന്താണ്? അള്ളാഹിനോടുള്ള ഹക്ക് എന്താണ്? അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കാര്യം അങ്ങനെ തന്നെ നമ്മളെ പഠിപ്പിച്ചത് ഹദീസുകളിൽ കാണാം. ഫഹഖുല്ലാഹി അലൽ അബ്ദി അൻ യഅബ്ദുഹു വലാ യുശ്രികൂ ബിഹി ശൈഅ. അള്ളാഹ്ക്കു മാത്രം ഇബാദത്ത് ചെയ്യുക, അള്ളാഹുൽ യാതൊന്നിനെയും പങ്കു ചേർക്കാതിരിക്കുക, ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളും അള്ളാഹുവിൽ മാത്രം ഭരമേൽപ്പിച്ച് ജീവിക്കുക. വളരെ ചെറിയ വിഷയങ്ങളിൽ പോലും നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. ഒരിക്കൽ നബിൻ്റെ അരികിലേക്ക് ഒരു സഹാബി കയറി വന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂലിനോട് പറയാണ്, മാഷാ അള്ളാഹു വശിഅ്ത, അള്ളാഹു ഉദ്ദേശിച്ചതും താങ്കൾ ഉദ്ദേശിച്ചതും. നമുക്ക് പെട്ടെന്ന് കേൾക്കുമ്പോൾ അതിൽ വലിയ പ്രയാസങ്ങളൊന്നും തോന്നുന്നില്ല അല്ലേ? എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉടനെ തിരുത്തി, അജഅൽതനി ലില്ലാഹി നിദ്ദ, നീ അള്ളാഹിൻ്റെ കൂടെ എന്നെ പങ്കു ചേർക്കുകയാണോ? അള്ളാഹുവിൻ്റെ കൂടെ പ്രവാചകൻ്റെ പേര് ചേർത്തു പറഞ്ഞു. വേറെ റിവായത്തിൽ കാണാം, നീ അങ്ങനെ പറയുകയാണെങ്കിൽ മാഷാ അള്ളാഹു സുമ്മ ശിഅ്ത, അള്ളാഹു ഉദ്ദേശിച്ചത് പിന്നെ താങ്കൾ ഉദ്ദേശിച്ചതെന്ന് പറയണം. അപ്പോൾ അത്ര ചെറിയ വിഷയത്തിൽ പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഗൗരവം കാണിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ശിർക്ക് കടന്നു വരുന്നത് വളരെ ഗൗരവപൂർവ്വം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നതും കൂടെ ഞാൻ ഈ വിഷയത്തിൻ്റെ ഭാഗമല്ലെങ്കിലും ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിനോടുള്ള ബാധ്യത കഴിഞ്ഞാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ബാധ്യതപ്പെട്ടത് നമ്മുടെ മാതാപിതാക്കളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് ആയത്തുകൾ നമ്മുടെ മാതാപിതാക്കളോട് നമ്മൾ ചെയ്യേണ്ട പുണ്യത്തെക്കുറിച്ച് നമ്മെ സൂചിപ്പിക്കുന്നുണ്ട്. അതിൽ 4 ആയത്തുകൾ അള്ളാഹുവിനോടുള്ള ഈ ബാധ്യത പറഞ്ഞ തൊട്ടുശേഷം മാതാപിതാക്കളോടുള്ള ബാധ്യതയെ ഓർമ്മപ്പെടുത്തുന്നു. മാതാപിതാക്കളുമായി നമുക്കുള്ള ബാധ്യത ഒരു മകനും ഒരു ഉപ്പയും ഉമ്മയും തമ്മിൽ എത്രമാത്രം അടുത്തു നിൽക്കുന്നുണ്ട്, അവർ തമ്മിലുള്ള ബന്ധം എത്രമാത്രം വളരെ ദൃഢമായതാണ് എന്ന് ഈ ആയത്തുകൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ സാഹചര്യം, ഈ സമകാലിക സാഹചര്യത്തിൽ നമ്മൾ വളരെ ആലോചിക്കേണ്ട ചില വചനങ്ങളാണ്. പൊതുവെ ഇന്നത്തെ ട്രെൻഡ് ബാധ്യതകൾ ഇല്ലാതെ ജീവിക്കാൻ എങ്ങനെയൊക്കെ സാധിക്കുമോ ആ ഒരു മേഖലയിലേക്കാണ് ഇന്നത്തെ ചെറുപ്പക്കാരൊക്കെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ മക്കളുടെ വിഷയത്തിലൊക്കെ നമ്മൾ വളരെ ഗൗരവപൂർവ്വം ചിന്തിക്കേണ്ട ചില മേഖലകളാണതൊക്കെ. ഇവിടെ നമുക്ക് നാലോളം ആയത്തുകൾ, പരിശുദ്ധ ഖുർആനിലെ 4 ആയത്തുകളിൽ അള്ളാഹുവിനോടുള്ള ഒരു മനുഷ്യൻ്റെ ബാധ്യത പറഞ്ഞ തൊട്ടുശേഷം നിർബന്ധമായും നിങ്ങൾ കടപ്പെട്ടിരിക്കുന്നത് നിങ്ങളുടെ മാതാപിതാക്കളോടാണ് എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. അതിൽ സൂറത്ത് ഇസ്രായിലെ വചനം ഇങ്ങനെയാണ്: വഖദാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹ്. നിങ്ങളുടെ റബ്ബ് നിങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നത് അവനു മാത്രം ഇബാദത്ത് ചെയ്യാനാണ്. എന്നിട്ട് അള്ളാഹ് പറഞ്ഞു, വബിൽ വാലിദൈനി ഇഹ്സാന. അള്ളാഹിനോടുള്ള ബാധ്യത പറഞ്ഞിട്ട് മാതാപിതാക്കളോടുള്ള ബാധ്യതയാണ് അള്ളാഹു തആല ഓർമ്മപ്പെടുത്തിയത്. നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളോട് സുഹൃതം ചെയ്യണം, അവരോട് ഇഹ്സാൻ ചെയ്യണം എന്ന് അള്ളാഹു തആല പറയുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിലെ അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സ്വഹാബത്തിൻ്റെയും ജീവിതം പരിശോധിക്കുമ്പോൾ നമ്മുടെ മാതാപിതാക്കളോട് നമുക്ക് എത്രമാത്രം ബാധ്യതയുണ്ട് എന്ന് സൂചിപ്പിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അതിലെ ചില സംഭവങ്ങളിലൂടെ കടന്നു പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിലേക്ക് ഒരു സഹാബി കയറി വന്നിട്ട് നബിനോട് ചോദിക്കുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ജിഹാദ് ചെയ്യാൻ, യുദ്ധം ചെയ്യാൻ, ദീനിനു വേണ്ടി യുദ്ധം ചെയ്ത് രക്തസാക്ഷിയാകാൻ, ജിഹാദ് ചെയ്യാൻ പ്രവാചകനോട് അനുവാദം ചോദിക്കാൻ. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സഹാബിയോട് ചോദിച്ചത്, അഹയ്യും വാലിദക്, അഹയ്യുൻ വാലിദക്, നിന്റെ മാതാപിതാക്കളിൽ ആരെങ്കിലും ജീവിച്ചിരിപ്പുണ്ടോന്ന്. അദ്ദേഹത്തിൻ്റെ മറുപടി അതേ എന്നായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് പറഞ്ഞു, ഫഫീഹിമാ ഫജാഹിദ്, എങ്കിൽ നീ ജിഹാദിന് വരണ്ട, മാതാപിതാക്കളുടെ അരികിൽ പോയി അവർക്ക് വേണ്ട നന്മകൾ ചെയ്തു കൊടുത്ത് അവരെ ചേർത്തു പിടിച്ച് അവരുടെ കൂടെ നീ കഴിഞ്ഞുകൂടുക. ജിഹാദിൻ്റെ പ്രാധാന്യം ഞാനിവിടെ വിശദീകരിക്കേണ്ടതില്ല. ജിഹാദിൽ രക്തസാക്ഷിയായ വ്യക്തി നേരെ സ്വർഗത്തിലേക്കാണ്. അതിന് അനുവാദം ചോദിച്ച് നബിയുടെ അരികിലേക്ക് പോയൊരു സ്വഹാബിയെ ജിഹാദിന് അനുവാദം നൽകാതെ തൻ്റെ മാതാപിതാക്കളുടെ അരികിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു മനുഷ്യന് എത്രമാത്രം ബാധ്യത അവൻ്റെ മാതാപിതാക്കളോടുണ്ട് എന്ന് നമ്മൾ ആലോചിച്ചാൽ മതി. അതുപോലെ തന്നെ മറ്റൊരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് വേറൊരു സഹാബി വന്നു. അദ്ദേഹം നബിയോട് അനുവാദം ചോദിക്കുന്നത് ഹിജ്റയ്ക്ക് വേണ്ടിയാണ്. അള്ളാഹുവിൻ്റെ മതമനുസരിച്ച് ജീവിക്കാൻ, അള്ളാഹുവിൻ്റെ മതം ഉൾക്കൊണ്ട് ജീവിക്കുന്ന നാട്ടിലേക്ക് ഹിജ്റ പോകാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അനുമതി ചോദിച്ചു. എന്നിട്ട് അദ്ദേഹം അനുമതി ചോദിക്കുന്ന കൂട്ടത്തിൽ അദ്ദേഹം പറയാണ്, വതറക്തു അബവയ്യ യബ്കിയാൻ, നബിയെ, ഞാൻ താങ്കളോട് അനുവാദം ചോദിക്കാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ രണ്ടു മാതാപിതാക്കളും കരയുകയാണ്. എൻ്റെ വേർപാടിനെ ആലോചിച്ച്, ഞാൻ അവരുടെ കൂടെ ഇല്ല എന്ന സാന്നിധ്യത്തെ ആലോചിച്ച് അവർ കരയുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് നൽകിയ മറുപടി എന്താ അറിയോ? ഇർജി അലൈഹിമാ ഫഅദ്ഹികഹുമാ കമാ അബ്കൈതഹുമാ.
നീ തിരിച്ചു പോകണം നിൻ്റെ മാതാപിതാക്കളുടെ അരികിലേക്ക്. നീ പോന്നപ്പോൾ അവരെ കരയിച്ചതുപോലെ നിന്റെ തിരിച്ചുപോകൽ കൊണ്ട് അവരെ നീ ചിരിപ്പിക്കണമെന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അപ്പോൾ ജിഹാദിന് അനുമതി ചോദിച്ച വ്യക്തിക്ക് ജിഹാദിന് അനുമതി നൽകിയില്ല മാതാപിതാക്കളുടെ കാരണത്താൽ. ഹിജ്റക്ക് അനുമതി ചോദിച്ച സ്വഹാബിക്ക് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റക്ക് അനുമതി നൽകിയില്ല. എന്താണ് കാരണം? മാതാപിതാക്കളുണ്ട് എന്ന കാരണത്താലാണ്. അതുപോലെ തന്നെ നമുക്കൊക്കെ അറിയുന്ന ചില ചരിത്രങ്ങളുണ്ടല്ലോ. ബനു ഇസ്രായേൽപ്പെട്ട ജുറൈജിൻ്റെ ചരിത്രം പലപ്പോഴും നമ്മൾ വായിച്ചതാണ്, കേട്ടതാണ്, ഞാൻ വിശദീകരിക്കുന്നില്ല. പക്ഷെ അവിടെ നമ്മൾ ഉൾക്കൊള്ളേണ്ട പോയിന്റ് എന്താ അറിയോ? ജുറൈജ് ചെയ്ത തെറ്റെന്താണ്? ജുറൈജ് നമസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിന് വേണ്ടി ഇബാദത്തിൽ മുഴുകിയ വ്യക്തി ഫർദല്ല, സുന്നത്തായിട്ടുള്ള ഇബാദത്തുകളാണ്. അവിടെയാണ് ഉമ്മ ഒരാവശ്യത്തിന് വിളിക്കുന്നത്. ആ വിളിക്ക്, ആ ഇബാദത്ത് ഒഴിവാക്കി വിളിക്കുത്തരം നൽകൽ ജുറൈജിൻ്റെ മേൽ ബാധ്യതയായിരുന്നു. പക്ഷേ ജുറൈജ് ഉത്തരം നൽകിയില്ല. ആ കാരണത്താൽ ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ അദ്ദേഹം ശിക്ഷ അനുഭവിച്ചു. ശരിക്കും അദ്ദേഹം ചെയ്തത് വ്യഭിചാരായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ തിന്മ എന്തായിരുന്നു? ഉമ്മക്ക് ഉത്തരം നൽകിയില്ല എന്നുള്ളതാണ്. സഹോദരങ്ങൾ, ഈ ചരിത്രങ്ങളൊക്കെ വായിക്കുമ്പോൾ നമ്മൾ ആലോചിക്കണം, ഞാൻ എൻ്റെ ഉപ്പയോട്, ഞാൻ എൻ്റെ ഉമ്മയോട് എങ്ങനെയാണ്, ഞാനും എൻ്റെ ഉമ്മയും തമ്മിലുള്ള ബന്ധമെന്താണ്, ഞാനും എൻ്റെ ഉപ്പയും തമ്മിലുള്ള ബന്ധമെന്താണ്? അവരുടെ ഏതെങ്കിലും ആവശ്യം നിർവഹിക്കുന്നിടത്ത്, നിറവേറ്റി കൊടുക്കേണ്ടിടത്ത് എനിക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ? ഞാനൊരു വിലങ്ങ് തടിയായി നിന്നിട്ടുണ്ടോ? അവരുടെ ആവശ്യങ്ങൾക്ക് മുന്നിൽ ഞാൻ മുഖം തിരിച്ചിട്ടുണ്ടോ? നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന ജുറൈജ് ഉമ്മയുടെ വിളിക്കുത്തരം നൽകാത്തതിൻ്റെ കാരണത്താൽ ശിക്ഷ അനുഭവിച്ചുവെങ്കിൽ നമ്മുടെ മറ്റു ആവശ്യങ്ങൾക്ക് വേണ്ടി, ദുന്യവിയായ ആവശ്യങ്ങൾക്ക് വേണ്ടി പലപ്പോഴും മാതാപിതാക്കളെ അവഗണിക്കുന്നവർ, മാതാപിതാക്കളെ പരിഗണിക്കാത്തവർ ഒരുപാട് നമ്മുടെ സമൂഹത്തിൽ നമുക്ക് കാണാൻ പറ്റും. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ എത്തിച്ചേരാനും പ്രവാചകനെ നേരിൽ കാണാനും പ്രവാചകൻ്റെ കൂടെ ജീവിക്കാനും പ്രവാചകൻ്റെ കൂടെ നമസ്കരിക്കാനും ആഗ്രഹമില്ലാത്തവരാരാണ്ടാവുക? നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ, നമ്മളൊക്കെ നബിയുടെ കാലഘട്ടത്തിൽ ജനിച്ച് നബിയുടെ കൂടെ സഹാബിയായി ജീവിക്കാനുള്ള ഭാഗ്യം നമുക്കുണ്ടായിരുന്നെങ്കിൽ അതിനേക്കാളും വലിയ ഭാഗ്യം എന്താ? എന്നാൽ നിങ്ങൾക്കറിയാം, ഉവൈസ് ബിൻ ആമിർ അൽ ഖർനി റഹിമഹുല്ല നബിയുടെ കാലത്ത് ജീവിച്ചിട്ടും സഹാബിയാകാത്ത താബിഈ പണ്ഡിതനാണ്. നബിയുടെ കാലത്ത് അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട്, മുസ്ലിമുമാണ്. എവിടെയാണ് അദ്ദേഹം ഉള്ളത്? യമനിലാണ്. യമനിൽ നിന്ന് യാത്ര ചെയ്ത് നബിയുടെ അരികിൽ വന്ന് നബിയുടെ കൈപിടിച്ച് നബിക്ക് ബൈഅത്ത് ചെയ്ത് നബിയുടെ കൂടെ ജീവിതം മുഴുവൻ കൊണ്ടുപോകേണ്ട ആ പ്രായത്തിൽ അദ്ദേഹം നബിയുടെ അരികിലേക്ക് വന്നില്ല.
എന്താ കാരണം? അദ്ദേഹത്തിൻ്റെ ഉമ്മ ഉണ്ടായിരുന്നു. ഉമ്മക്ക് ഖിദ്മ ചെയ്യാൻ, ഉമ്മയെ സഹായിക്കാൻ, ഉമ്മക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കാൻ, ഞാൻ പ്രവാചകൻ്റെ അരികിലേക്ക് പോയാൽ എൻ്റെ ഉമ്മ ഒറ്റപ്പെട്ടു പോകുമല്ലോ എന്ന ഭയം ഉമ്മ തടഞ്ഞിട്ടല്ല, ഉമ്മയോടുള്ള ഇഷ്ടം, ഉമ്മയോടുള്ള സ്നേഹം. എന്താണ് അദ്ദേഹം മാറ്റിവെച്ചത്? ചെറിയ കാര്യമൊന്നുമില്ല. പ്രവാചകൻ്റെ കൂടെയുള്ള ജീവിതത്തെയാണ് അദ്ദേഹം മാറ്റിവെച്ചത്. ഇവിടെയൊക്കെ നമ്മൾ ചിന്തിക്കണം. നമ്മുടെ ഉമ്മക്കിഷ്ടമില്ലാത്തൊരു കാര്യം ഉമ്മ വേണ്ടാന്ന് പറഞ്ഞാലും നമ്മൾ ചെയ്യുന്നത് കാണാം. ഉപ്പക്കിഷ്ടമില്ല എന്നറിഞ്ഞിട്ടും മറ്റു പലരുടെയും ഇഷ്ടങ്ങൾക്ക് വേണ്ടി ആ പ്രവർത്തനം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുന്നവരുണ്ട്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉവൈസുൽ ഖർണിയെക്കുറിച്ചുള്ള വിവരം അല്ലാഹു സുബ്ഹാനഹു വതആല വാനലോകത്ത് നിന്ന് അറിയിക്കുകയാണ് വഹീയിലൂടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ഉമർ റളിയല്ലാഹുവിൻ്റെ ഹദീസിൽ കാണാം, യമനിൽ നിന്ന് ഉവൈസുൽ ഖർണി എന്നൊരാൾ മക്കയിലേക്ക് വന്നതായി നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെടണമെന്നാണ്. ഉവൈസുൽ ഖർണി ചെയ്ത ഏറ്റവും വലിയ പുണ്യം എന്ന് പറഞ്ഞാൽ അത് അദ്ദേഹത്തിൻ്റെ മാതാവിന് ചെയ്തു കൊടുത്ത പുണ്യമാണ്. പിന്നീട് മാതാവ് മരണപ്പെട്ട ശേഷം, നബിയുടെ മരണത്തിന് ശേഷം ഉമർ റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിലാണ് അദ്ദേഹം മക്കയിലേക്ക് വരുന്നത്. ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ കണ്ടതും അദ്ദേഹത്തോട് സലാം പറഞ്ഞതും അദ്ദേഹത്തോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടതൊക്കെ ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ പറ്റും. ഇതുപോലെ തന്നെ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് ഒരു സഹാബി കയറി വരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് വന്നുകൊണ്ട് അദ്ദേഹം പറയുന്നത്, ഇന്ന അബി ഇഹ്താജ മാലി, എൻ്റെ ഉപ്പാക്ക് എൻ്റെ സമ്പത്ത് ആവശ്യമുണ്ട്, എൻ്റെ ഉപ്പക്ക് എൻ്റെ സമ്പത്ത് ആവശ്യമുണ്ട്, പരാതി പറയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി എന്താ അറിയോ? അൻത വമാലുക ലി അബീക്, ആ പരാതിയായിട്ട് ഇങ്ങോട്ട് വരണ്ട, നീയും നിൻ്റെ സമ്പത്തും എൻ്റെ ഉപ്പാൻ്റാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീണ്ടും പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇന്ന ഔലാദകും മിൻ അത്യബി കസ്ബിക്കും, നിങ്ങൾ സമ്പാദിച്ച സമ്പാദ്യങ്ങളിൽ ഏറ്റവും നല്ല സമ്പാദ്യമാണ് നിങ്ങളുടെ മക്കൾ. അതുകൊണ്ട് ഫകുലൂ മിൻ അംവാലിഹിം, അവരുടെ സ്വത്തിൽ നിന്ന് നിങ്ങൾ യഥേഷ്ടം ഭക്ഷിച്ചോളി. മാതാപിതാക്കൾക്ക് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയതാണ്. ഇത്രയും സംഭവങ്ങൾ ഞാനിവിടെ പറഞ്ഞെന്തിനറിയോ? നമ്മളും നമ്മുടെ മാതാപിതാക്കളും തമ്മിലുള്ള ബന്ധവും അവരോടുള്ള ബാധ്യതയും എത്രമാത്രം പ്രാധാന്യമാണ് ഇസ്ലാം കൽപ്പിക്കുന്നതെന്നറിയാനാണ്. അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ഹക്കിൻ്റെ കൂടെ 4 സ്ഥലങ്ങളിൽ ഖുർആനിൽ ചേർത്തു പറഞ്ഞ സംഭവം.
ജിഹാദിന് പോലും അനുമതി നിഷേധിച്ചത്, അതുപോലെ തന്നെ ഹിജ്റക്ക് അനുമതി നിഷേധിച്ചത്, വലിയ ആബിദായിട്ട് കൂടെ അള്ളാഹുവിനുള്ള ഇബാദത്തിലായിരിക്കെ തന്നെ മാതാവിൻ്റെ വിളിക്കുത്തരം നൽകാത്തതിന് ദുനിയാവിൽ വെച്ച് തന്നെ ശിക്ഷ അനുഭവിക്കേണ്ടി വന്ന ജുറൈജിൻ്റെ ചരിത്രം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ സഹവസിക്കാൻ ഉമ്മയോടുള്ള ഇഷ്ടം തടസ്സമായ ഉവൈസുൽ ഖർനി എന്ന മഹാനായ താബിഈയുടെ ചരിത്രം. ഇതൊക്കെ നമ്മൾ ഓർമ്മപ്പെടുത്തേണ്ടത്, നമ്മൾ ആലോചിക്കേണ്ടത്. ഇതൊക്കെ ചരിത്രം പറയാനും ചരിത്രം കേൾക്കാനും അത് ആസ്വദിക്കാനും വളരെ എളുപ്പമാണ്. അത് നമുക്കിങ്ങനെ ആസ്വദിച്ച് കേട്ടിരിക്കാൻ പറ്റും. പക്ഷേ ഞാനെങ്ങനെ ഇവിടെ ഇരുന്നപ്പോൾ ഞാൻ ആലോചിക്കണം, ഞാൻ എൻ്റെ ഉമ്മയും എൻ്റെ ഉപ്പയും തമ്മിലുള്ള ബന്ധം എന്താണ്? ആരെങ്കിലും ഉപ്പയുമായി പിണങ്ങി നിൽക്കുന്ന ആളുകൾ പലപ്പോഴും നമ്മൾ കാണാറുണ്ട്. അത്ര വലിയ അപരാധമാണ് അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉമ്മയുമായി പിണങ്ങുന്നവർ, ഉമ്മയോട് മിണ്ടിയിട്ട് ഒരുപാട് കാലമായവർ, ഉപ്പയുമായി ശരിയായ അർത്ഥത്തിൽ സംസാരിക്കുക പോലും ചെയ്യാത്ത ആളുകൾ, ഇങ്ങനെ ഒരുപാട് ആളുകളെ സമൂഹത്തിൽ നമുക്ക് കാണാൻ പറ്റും. എൻ്റെ മുന്നിലിരിക്കുന്നവരൊക്കെ ഒരേ സമയത്ത് ഉപ്പമാരും ഒരേ സമയത്ത് മക്കളുമാണ്. ചെറിയ കുട്ടികൾക്ക് ഉപ്പയുടെ സ്നേഹവും ഉമ്മയുടെ സ്നേഹവും അതിൻ്റെ പ്രയാസങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. നിങ്ങൾക്കോ എനിക്കോ അതിൻ്റെ ആവശ്യമില്ല, കാരണം നമ്മളത് അനുഭവിച്ചവരാണ്. പക്ഷേ നമ്മൾ ഇന്ന് നമ്മുടെ മക്കളെ പോറ്റാൻ അനുഭവിക്കുന്നതിൻ്റെ എത്രയോ പതിന്മടങ്ങ് നമ്മളെ പോറ്റാൻ നമ്മുടെ മാതാപിതാക്കൾ അനുഭവിച്ചിട്ടുണ്ട്. കാരണം ഇന്നത്തെ പോലെയുള്ള സാഹചര്യങ്ങൾ, ഇന്നത്തെ പോലെയുള്ള സൗകര്യങ്ങൾ ആ കാലഘട്ടത്തിലില്ല. ഇന്ന് നമ്മൾ ചെയ്യുന്നത് പോലെയുള്ള ജോലികളായിരുന്നില്ല നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് വേണ്ടി ചെയ്തത്. ഉപ്പ കൊണ്ട വെയിലാണ് ഞാൻ കൊള്ളുന്ന തണൽ എന്ന് പറയുന്ന ചില കവിതകൾ, ചില പാട്ടുകൾ നമുക്ക് കാണാൻ പറ്റും. യാഥാർത്ഥ്യമല്ലേ? ഇന്ന് നമ്മൾ വലിയ ജോലിയുടെ അവസ്ഥകളിലേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ, തിരക്കേടില്ലാത്ത വലിയ കായികാധ്വാനം ആവശ്യമില്ലാത്ത ജോലികൾ ചെയ്യുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഇന്ന് നമ്മൾ ഈ ജീവിച്ചിരിക്കുന്ന നമ്മുടെ ശരീരം, അതൊക്കെ നമ്മുടെ ഉപ്പയുടെ അധ്വാനമാണ്. നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് വേണ്ടി ചെയ്തു തന്ന നന്മയുടെ ഫലങ്ങളാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ള എന്താ അറിയോ, മാതാപിതാക്കളുമായുള്ള ബന്ധം ദൃഢമാക്കണം. അതോടൊപ്പം മാതാപിതാക്കളുടെ പ്രാർത്ഥന അത് നമുക്ക് സദാസമയം ഉണ്ടാവണം. അതുണ്ടെങ്കിൽ പിന്നെ വേറൊന്നും വേണ്ട ജീവിതത്തിൽ. അതില്ലേ വേറെന്തുണ്ടായിട്ടും കാര്യമില്ല. ഇപ്പോൾ എൻ്റെ ശരിക്കും നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളി. എൻ്റെ ഉമ്മയും എൻ്റെ ഉപ്പയും സദാസമയം എനിക്ക് വേണ്ടി ആത്മാർത്ഥമായി മനസ്സുരുകി പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് ഞാൻ ഉറപ്പുവരുത്തണം. നിങ്ങൾ ഓരോരുത്തരും ഉറപ്പുവരുത്തണം. അതുണ്ടോ നിങ്ങൾക്ക് ദുനിയാവിൽ ഇനി വേറെ ഒന്നുമില്ലെങ്കിലും വേണ്ട, നിങ്ങൾക്ക് സുഖമായിട്ട് ജീവിക്കാം. ഞാൻ തമാശ പറയല്ല. നിങ്ങൾക്കറിയോ, മഹാനായ ഇമാം ബുഖാരി റഹിമഹുല്ലാ, ഇമാം ബുഖാരിയുടെ അറിയാത്ത ആരും ഈ കൂട്ടത്തിലുണ്ടാവില്ല. ഏതൊരു ക്ലാസ് നടക്കുകയാണെങ്കിലും അവിടെ ഇമാം ബുഖാരിനെ കുറിച്ച് പരാമർശിക്കും. ഏതൊരു ഖുതുബയിലും ഉണ്ടാവും റവാഹുൽ ബുഖാരി, അല്ലേ? ഇമാം ബുഖാരി ചെറുപ്പത്തിൽ അന്ധനായിരുന്നു. ഇമാം ബുഖാരി ചെറുപ്പത്തിൽ അദ്ദേഹത്തിൻ്റെ കാഴ്ചശക്തി നഷ്ടപ്പെട്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ ഉമ്മക്ക് അതിയായ ആഗ്രഹമായിരുന്നു എൻ്റെ മകനെ വലിയൊരു പണ്ഡിതനാക്കണമെന്ന്. കാഴ്ചശക്തി നഷ്ടപ്പെട്ടപ്പോൾ ഉമ്മ നിരന്തരമായിരുന്നു പ്രാർത്ഥിച്ചു, അള്ളാഹു എൻ്റെ മകനെ പണ്ഡിതനാക്കണേ, എൻ്റെ മകൻ്റെ കാഴ്ചശക്തി തിരിച്ചു കൊടുക്കണേ. ആ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ കാഴ്ചശക്തി തിരിച്ചു കിട്ടിയത്. ഇത് തമാശയല്ല, ഒക്കെ ചരിത്രമാണ്. ജുറൈജിൻ്റെ സംഭവത്തിലേക്ക് തന്നെ ഒന്ന് നോക്കി. ഒരാളെപ്പോലും നോവിക്കാത്തവനാണ് ജുറൈജ്, ഒരാളെയും പരിഹസിക്കാത്തവനാണ് ജുറൈജ്, ഒരു തിന്മയും ജീവിതത്തിൽ ചെയ്യാത്തവനാണ് ജുറൈജ്. ആ ജുറൈജിൻ്റെ പേരിൽ വലിയ തിന്മ ആരോപിക്കപ്പെട്ടതിൻ്റെ കാരണം എന്താ? ആ ഉമ്മയുടെ പ്രാർത്ഥനയാണ്. പ്രാർത്ഥന എതിരാണെങ്കിലും അനുകൂലമാണെങ്കിലും അള്ളാഹുവിൻ്റെ അരികിൽ മറല്ല. കാരണം ഉപ്പയും മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധമാണ് അത് സൂചിപ്പിക്കണേ. മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം അത്രയും പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ അവർക്കിടയിലുള്ള പ്രാർത്ഥന പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് സ്വീകരിക്കുന്നതാണ്. ആ പ്രാർത്ഥനക്കിടയിൽ ഒരു തടസ്സം ഉണ്ടാവില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൂന്ന് പ്രാർത്ഥനകൾ പറഞ്ഞിടത്ത് ഒരിക്കലും അള്ളാഹു തള്ളുകയില്ലെന്ന് പറഞ്ഞ പ്രാർത്ഥനയുടെ കൂട്ടത്തിൽ ഒന്നാണ് മാതാപിതാക്കൾ മക്കൾക്കു വേണ്ടിയുള്ള പ്രാർത്ഥന. അത് എതിരെ പ്രാർത്ഥിച്ചാലും അനുകൂലമായി പ്രാർത്ഥിച്ചാലും. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളെ സൃഷ്ടിക്കാൻ നമുക്ക് പറ്റണം. അല്ലെങ്കിൽ അങ്ങനെയുള്ള മാതാപിതാക്കളാണ് എൻ്റെ മാതാവും പിതാവുമെന്ന് ഉറപ്പുവരുത്താൻ നമുക്ക് പറ്റണം. അതോടൊപ്പം മാതാവ് പിതാവ് എന്നർത്ഥത്തിൽ നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ മറ്റൊരു ഹദീസിൽ കാണാം, സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇന്ന റജുല ലതുർഫഉ ദറജതുഹു ഫിൽ ജന്നതി ഫയഖൂലു അന്ന ഹാദാ ഫയുഖാലു ബിഇസ്തിഗ്ഫാരി വലദിക ലക്. നേരെ തിരിച്ച് ഒരു മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കൾ, അപ്പോൾ മാതാപിതാക്കൾക്ക് നമ്മൾ നന്മ ചെയ്യണമല്ലോ. ആ നന്മകളുടെ ഒരു വിശാലമായ ഭാഗങ്ങൾ വിശദീകരിക്കാണ്ട് സമയമില്ലാത്തതുകൊണ്ട് ആ ഭാഗത്തേക്ക് ഞാൻ പോകുന്നില്ല. ചില ഏറ്റവും പ്രധാനപ്പെട്ട എന്താ അറിയോ, മാതാപിതാക്കൾക്ക് വേണ്ടി നമ്മൾ ഇസ്തിഗ്ഫാർ നടത്തുക എന്നാണ്.
മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് വേണ്ടി, ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളായി മാറാൻ നമുക്ക് പറ്റണം. നമ്മുടെ മക്കളെയും ആ ഒരു അർത്ഥത്തിലേക്ക് മാറ്റണം. ഇന്നത്തെ കാലഘട്ടം ഞാൻ വിശദീകരിക്കേണ്ട, ഓരോ വാർത്തകളും വായിക്കുമ്പോൾ ഇപ്പോൾ ഈ കഞ്ചാവ് അതുപോലെയുള്ള വാർത്തകളുമായി ബന്ധപ്പെട്ട് ഞാൻ ജസ്റ്റ് ഇങ്ങനെ നോക്കുമ്പോൾ ഒക്കെ മുസ്ലിം പേരുകൾ. ഒരു അന്യ സംസ്ഥാന തൊഴിലാളി ഉണ്ടെന്ന് പറഞ്ഞാൽ ഇതെങ്കിലും ആ മുസ്ലിം ആയിരിക്കും എന്ന് കരുതി, അതും മുസ്ലിം. നമ്മുടെ നാട്ടിൽ നമ്മുടെ ചിറിക്ക് താഴെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ് ഒക്കെ മുസ്ലിങ്ങൾ. നമ്മുടെ മക്കൾക്ക് ഒരുപാട് വിദ്യാഭ്യാസം നമ്മൾ കൊടുക്കുന്നുണ്ട്, വാരിക്കോരി കൊടുക്കുന്നുണ്ട്. അവരെ കളക്ടറാക്കാൻ പറ്റും, അതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അള്ളാഹിനെ പറ്റി പഠിപ്പിച്ചു കൊടുത്തത് എത്ര? നമ്മൾ തിരിച്ചു നടക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഭൗതിക വിദ്യാഭ്യാസം കുറഞ്ഞാലും കുഴപ്പമില്ല, ഈ ദുനിയാവിൽ കുറച്ച് കഷ്ടപ്പെടുന്നേ ഉള്ളൂ, ആഖിറ ഉണ്ടാവും. ഇവിടെ 70 കൊല്ലം മാക്സിമം ജീവിക്കാൻ വേണ്ടി ഇത്രമാത്രം അവരെ പഠിപ്പിച്ചിട്ട് ആഖിറ നഷ്ടപ്പെട്ടിട്ട് എന്താണ് ആ കുട്ടിക്ക് കിട്ടാനുള്ളത്? നമ്മൾ ആലോചിക്കേണ്ടതാണ് ഈ വിഷയത്തിൽ. ഇവിടെ ഈ ഹദീസിൽ പറയണത് എന്താ അറിയോ? സ്വർഗത്തിൽ പിതാവിൻ്റെ സ്ഥാനം ഇങ്ങനെ ഉയരുകയാണ്. അപ്പോൾ ഇയാൾക്ക് തന്നെ അത്ഭുതം, ഞാൻ ഇത്രയൊന്നും ചെയ്തിട്ടില്ലല്ലോ, എന്തിനാണ് എൻ്റെ സ്ഥാനം ഉയർത്തുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തോട് പറയുന്നത്, നിൻ്റെ സ്വാലിഹായ നിൻ്റെ മകൻ്റെ പ്രാർത്ഥനയാണ് കാരണം. ഇതൊക്കെ പരസ്പരമുള്ള ബന്ധത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ ബന്ധത്തെ വിച്ഛേദിക്കാനാണ് ഇന്ന് സമൂഹം മെനക്കെട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ആളുകളുടെ കൈകളിലാണ് നമ്മുടെ മക്കൾ എന്ന് നമ്മൾ തിരിച്ചറിയും വേണം. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്, ദീർഘിപ്പിക്കുന്നില്ല. പറഞ്ഞു വന്നതിൻ്റെ ചുരുക്കം എന്താ വെച്ചാലേ, നമ്മെ സംബന്ധിച്ചിടത്തോളം മാതാവ് മക്കൾ, പിതാവ് മക്കൾ ബന്ധം അതാർക്കും മുറിച്ചു മാറ്റാൻ പറ്റാത്തതാണ്. ആരൊക്കെ എന്തൊക്കെ നടത്തിയാലും അത് മുറിയില്ല. അത് അള്ള ദൃഢമാക്കിയ ബന്ധമാണ്. ആ ബന്ധത്തിൽ വിള്ളലില്ലാതെ സൂക്ഷിക്കണം നമ്മൾ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ ഇടയിൽ നിൽക്കുന്ന ആളുകളാണ്. നമുക്ക് മാതാവും ഉണ്ടാവും, പിതാവും ഉണ്ടാവും, നമ്മുടെ മക്കളും ഉണ്ടാവും. ഒരർത്ഥത്തിൽ നമ്മൾ മാതാവാണ്, പിതാവാണ്, ഒരർത്ഥത്തിൽ നമ്മൾ മക്കളാണ്. ഈ രണ്ട് മേഖലയും നമ്മൾ സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ദുഃഖിക്കേണ്ടി വരും. മാതാപിതാക്കളോട് നമ്മൾ എങ്ങനെയാണോ അതേ നമ്മൾ മക്കളിൽ നിന്നും പ്രതീക്ഷിക്കാവൂ, അതേ കിട്ടുള്ളൂ. ചരിത്രത്തിൽ വേണ്ട, നിങ്ങളുടെ സാഹചര്യങ്ങളിൽ നിങ്ങളുടെ അയൽവക്കങ്ങളിലുമൊക്കെ ഒരുപാട് ഉദാഹരണങ്ങൾ നിങ്ങൾ കാണുന്നുണ്ടാവും. മാതാപിതാക്കളാൽ അവഗണിക്കപ്പെടുന്ന ആളുകളുടെ ഫ്യൂച്ചർ അവരുടെ കാര്യങ്ങൾ പരിശോധിച്ച് നോക്കി ഈ രീതിയിലായിരിക്കും നമുക്ക് കാണാം. ഞാൻ അവസാനിപ്പിക്കുന്നു. അതുകൊണ്ട് സഹോദരങ്ങളെ, മാതാപിതാക്കളുമായുള്ള ബന്ധം ദൃഢമാക്കാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അതിനെ അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.